ഇത് കണ്ടോ, ഓറഞ്ചിന്റെ ഇലയുടെ അടിയിൽ തൂങ്ങിക്കിടക്കുന്ന കുഞ്ഞ് ചുള്ളിക്കമ്പുകൾ കൊണ്ടുണ്ടാക്കിയ ഒരു കൂട്. ഇത് ഏത് ജീവിയുടെയാണെന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു. പല ജീവികൾ പലതരത്തിലാണല്ലോ കൂടുണ്ടാക്കുന്നത്. ബീവർ എന്ന് പറഞ്ഞ മൂഷിക വർഗത്തിൽപ്പെട്ട ഒരു ജീവി ഡാം, ചെറിയ ജലാശയങ്ങളിലൊക്കെ ഡാം പോലെ ഉണ്ടാക്കിയിട്ട് ഒരു അതിന്റെ അടിയിൽ കൂടുണ്ടാക്കുന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇതേതാ ജീവി എന്നുള്ളത് ഞാൻ ആലോചിക്കും. മുമ്പ് എപ്പോഴോ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, ചെറുപ്പത്തിലോ മറ്റോ, പക്ഷെ നല്ല ഓർമ്മയില്ല. ഇതിപ്പോൾ ഓറഞ്ചിന്റെ തന്നെ ചുള്ളിക്കമ്പുകൾ മുറിച്ചെടുത്തിട്ടായിരിക്കണം ഇതുണ്ടാക്കിയിരിക്കുന്നത്. ഉണങ്ങിയ ചുള്ളിക്കമ്പ് മുറിച്ചെടുത്ത്. അപ്പോൾ അത്യാവശ്യം ശക്തിയുണ്ട് ആ ജീവിക്ക്. നല്ല ഭംഗിയുള്ള തരത്തിൽ കൃത്യമായി കട്ട് ചെയ്തിട്ടുണ്ട് ആ ചുള്ളിക്കമ്പുകളൊക്കെ. അത് എങ്ങനെ സാധിച്ചെടുക്കുന്നു? എന്തായാലും ഇതിനകത്ത് ഏതോ ജീവിയുടെ പ്യൂപ്പ ദശയാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാറ്റർപില്ലർ ഏതെങ്കിലും പ്യൂപ്പ ഹൈബർനേഷൻ പോലെ ചെയ്യുന്നതായിരിക്കണം. എന്താണ് അതിന്റെ താഴെ എന്തോ ഒരു തൂങ്ങിക്കിടക്കുന്നുണ്ട്. പിന്നെ ഞാൻ പൊളിച്ചൊന്നും നോക്കിയില്ല, അതെന്ത് ജീവിയാണെന്ന് അറിയൂല. എന്തായാലും ഒരു കൗതുകത്തിന് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.